കൈകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തിക്കയറി നാലാം ക്ലാസ് വിദ്യാർത്ഥിനി വേൾഡ് റെക്കോർഡിലേക്ക്. കോതമംഗലം വരപ്പെട്ടി മലമുകളിൽ അജിംസിന്റെയും ഫാത്തിമ അജിംസിന്റെയും മകളും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ റെയ്സ അജിംസാണ് വൈക്കം വേമ്പനാട്ട് കായൽ 7 കിലോമീറ്റർ ദൂരം ഇരു കൈകൾ ബന്ധിച്ച് 1 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് നീന്തിക്കയറിയത്. ഡിസംബർ 24-ന് രാവിലെ 8:17-ന് ചേന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുധീഷ്, മുൻ പഞ്ചായത്ത് president V R. Harikuttan, Thirunellur service cooperative bank president T V. Vimaldev എന്നിവർ ചേർന്ന് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വൈക്കം ബീച്ചിൽ 9:57-ന് നീന്തിക്കയറിയ റെയ്സയെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വൈക്കം ബീച്ചിൽ ചേർന്ന അനുമോദന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം തഹസിൽദാർ A N. Gopakumar, Vaikom SDO T Pratap Kumar, assistant excise inspector K K. Anilkumar, doctor Premlal, Ansal A P., Shajikumar T എന്നിവർ ആശംസകൾ അറിയിച്ചു. യോഗത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് 21 റെക്കോർഡുകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കിയ ഡോൾഫിൻ അക്വാട്ടിക് കോച്ച് ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവിനെയും വൈക്കം നഗരസഭയും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് ആദരിച്ചു. ക്ലബ്ബ് പ്രഖ്യാപിച്ചിട്ടുള്ള 25 റെക്കോർഡുകൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് കോച്ച് ബിജു തങ്കപ്പൻ അറിയിച്ചു. i4U news, Vaikom.